ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് മഴയൊന്നും മാറി നിൽക്കുന്ന അവസ്ഥയാണ്. ഇപ്പോൾ മൺസൂണാണ്, നമുക്കറിയാം. ഇപ്പോൾ മിഥുനമാസമാണ്, എല്ലായിടത്തും മഴയാണ്. മിക്കവാറുമുള്ള ദിവസങ്ങളിലൊക്കെ റെഡ് അലേർട്ട്, ഓറഞ്ച് അലേർട്ട്, പിന്നെ അങ്ങനെ യെല്ലോ അലേർട്ട്, പല പല അലേർട്ടുകളൊക്കെയുള്ള സമയമാണല്ലേ. അപ്പം മഴക്കെടുതികൾ ധാരാളമുണ്ട്. റോഡിലും പാടത്തുമൊക്കെ വെള്ളം കയറാറുണ്ട്. ചില സ്ഥലങ്ങളിലെ റോഡുകളിൽ കൂടിയൊക്കെ നമ്മൾ പോകുമ്പോഴേക്കും നമുക്ക് കാണാൻ സാധിക്കുന്ന, അറിയാൻ സാധിക്കുന്നത്, പക്ഷേ ഇത് റോഡ് ഏതാണ്, പിന്നെ കുളം ഏതാണ്, തോട് ഏതാണെന്ന് അറിയാത്ത രീതിയിലേക്ക് ഇന്നലെ എനിക്കൊരു യാത്രാനുഭവം ഉണ്ടായി. ആ യാത്രാനുഭവം ഞാൻ പറയുകയാണെങ്കിൽ, ഞാൻ ഇന്നലെ പെരുവ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് കടുത്തുരുത്തിയിലേക്ക്, കടുത്തുരുത്തി മാർഗം എനിക്ക് കുറവിലങ്ങാടിന് പോവുകയായിരുന്നു. അപ്പോൾ ഞാൻ അതുവഴി ബൈ ചാൻസ് ഞാൻ യാത്ര ചെയ്തതാണ്. അത് നമ്മുടെ ആദരണീയനായിട്ടുള്ള മോൻസ് ജോസഫ് MLAയുടെ മണ്ഡലമാണെന്നുള്ളതാണ് എൻ്റെ അറിവ്. സത്യം പറഞ്ഞാൽ ഇത്ര വൃത്തികെട്ട ഇതുപോലെ അധപ്പതിച്ച ഒരു റോഡിൽ കൂടി കേരളത്തിൽ എപ്പോഴും ഇങ്ങനത്തെ റോഡുകളുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. അദ്ദേഹം മോൻസ് ജോസഫ് ഒരു നല്ല MLA ആണ്, എനിക്കറിയാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിൻ്റെ വീടൊക്കെ എനിക്കറിയാം. അപ്പോൾ അപ്പാഞ്ചിറയ്ക്ക് പോകുന്ന വഴിക്കാണ് അദ്ദേഹം താമസിക്കുന്നത്. അപ്പോൾ അത്രയേറെ മോശപ്പെട്ട ഒരു റോഡിൽ കൂടി ഞാൻ യാത്ര ചെയ്യേണ്ടി വരിക എന്ന് പറഞ്ഞാൽ വണ്ടി എങ്ങനെ പോകണമെന്ന് എനിക്കറിയില്ല. ബസ് അതുവഴി റൂട്ടുണ്ട്, ബസ്സുകാരൊക്കെ വളരെ ഇതായിട്ടാണ് പോകുന്നത്. എന്തിനു പറയുന്നു, ഒന്നും പറയേണ്ട കാര്യമില്ല. വലിയ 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 ഗർത്തങ്ങളാണ് റോഡുകൾ മുഴുവനും. പെരുവയിൽ നിന്ന് കടുത്തുരുത്തി വരെയുള്ള റോഡ് മുഴുവനും വലിയ ഗർത്തങ്ങളാണ്. പഞ്ചായത്ത് റോഡാണ്, PW റോഡാണ്. ഒരു സംശയമുണ്ട് എന്തിൻ്റെ ബേസിസിലാണെന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു കാഴ്ച എനിക്ക് ഇന്നലെ കാണുകയുണ്ടായി ഈ മഴക്കാലത്ത്. അപ്പോൾ ഞാൻ പ്രായമായ ഒരു അമ്മയെ കാണാനായിട്ട് ഞാൻ പോയതാണ്. ആ സ്ഥലത്തു കൂടി പോകേണ്ടി വന്നതിൽ ഞാൻ ഇപ്പോഴും പശ്ചാത്തപിക്കുന്നു. ഇപ്പോഴും എനിക്കൊരു ഞെട്ടലാണ് എനിക്ക് ആ റോഡിൽ കൂടി വണ്ടി എടുത്തുകൊണ്ട് പോയ കാര്യം ഓർത്തപ്പോഴേക്കും. അപ്പോൾ ഈ സത്യം തേടിയുള്ള യാത്രകളിൽ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളുമായി പങ്കുവെക്കുന്ന വളരെ ഹൃദയഭേദകമായിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു നേരിൻ്റെ നേർക്കാഴ്ചയാണ്. നമുക്കറിയാം, നമ്മുടെ കേരള സമൂഹത്തിലെ ധാരാളം വലിയ വലിയ, നമ്മുടെ റോഡിൽ കൂടിയൊക്കെ പോകുമ്പോൾ വലിയ വലിയ വീടുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കാറുണ്ട് അല്ലേ? ഒത്തിരി വലിയ വലിയ വീടുകൾ, നല്ല പരിഷ്കാരമുള്ള, നല്ല കാണാൻ നല്ല പ്രൗഢ ഗംഭീരമായ വലിയ ഭംഗിയുള്ള ധാരാളം വീടുകൾ, കോമ്പൗണ്ട് വാളൊക്കെ പണിത് അങ്ങനെ ധാരാളം വീടുകൾ നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. പക്ഷേ ഈ വീടുകളിൽ മിക്കവാറും വീടുകളിൽ ആരും തന്നെ ഉണ്ടാവാറില്ല. പൂട്ടിയിട്ട വീടുകളാണ്. കേരളത്തിൽ അത്തരത്തിലുള്ള വീടുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ചില വീടുകളിൽ കാണാൻ സാധിക്കുന്ന പ്രായമായ ഒന്നോ രണ്ടോ പേര് ചിലപ്പോൾ ആ വീട്ടിൽ ചിലപ്പോൾ കാണുന്നത് നമുക്കറിയില്ല. അങ്ങനെയുള്ള വീടുകൾ കേരളത്തിൽ ഇപ്പോൾ പെരുകുകയാണ്. കാരണം അവരുടെ മക്കൾ, അതായത് ഇപ്പോഴത്തെ അല്ല, ഒരു കുറച്ചൊരു രണ്ടോ മൂന്നോ വർഷം പിന്നേക്കം പോയി കഴിഞ്ഞാലുള്ള കാര്യമാണ്. കാരണം അവരൊക്കെ മിക്കവാറുമുള്ള ആളുകളൊക്കെ ഒരു 5 വർഷം 10 വർഷമായിട്ടുള്ള ആളുകളെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും Canada, Australia, UK, USA, Ireland, ഗൾഫ് രാജ്യങ്ങളിലേക്ക് വളരെ കുറവാണ്. അങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക്, യൂറോപ്യൻ യൂണിയനിലേക്കൊക്കെ ചേക്കേറിയ ആൾക്കാർ നേഴ്സിംഗ് ഫീൽഡും മറ്റുമൊക്കെ ആയിട്ട് കയറി ജോലിക്ക് പോയിരിക്കുന്ന ആൾക്കാർ ധാരാളം ആൾക്കാരുണ്ട്. അപ്പോൾ ആ വീടുകൾ വളരെ വലിയ വീടുകൾ ഉണ്ടാക്കിയിട്ട് അപ്പോൾ മാതാപിതാക്കളെ, ചിലരൊക്കെ മാതാപിതാക്കളെ പിള്ളേരെ നോക്കാനായിട്ട് വേലക്കാരെ കൊണ്ടുപോകുന്നത് പോലെ ചില ആൾക്കാരെ അങ്ങനെ കൊണ്ടുപോകാറുണ്ട്. ചില മാതാപിതാക്കളെ ചിലർ കൊണ്ടുപോകാറില്ല. അപ്പോൾ അവർ ഈ വീടിന് കാവൽക്കാരായിട്ട് ഈ പ്രായമായ 60ഉം 70ഉം 80ഉം 90ഉം വയസ്സുള്ള അപ്പനും അമ്മയുമൊക്കെ ചിലപ്പോൾ അവിടെ ഇങ്ങനെ എന്താ പറയുക, മരണം കാത്തു കിടക്കുന്ന ആൾക്കാർ ഇങ്ങനെ ആ വീട്ടിലൊരു എന്താ പറയുക, ഒരു ജീവനുള്ള എന്തോ ഒരു വസ്തു പോലെ അവരവിടെ ഇങ്ങനെ കഴിയും എന്നുള്ളതല്ലാതെ വലിയ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. അപ്പോൾ അത്തരത്തിലുള്ള വീടുകൾ ധാരാളമുണ്ട്. ട്രാവൽ ബിസിനസിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും എത്രയോ അമ്മമാരുണ്ടായിരിക്കാം അങ്ങനെ വീട് കാവൽക്കാരായി മാത്രം അങ്ങനെ കഴിയുന്നത്. തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ മാനസികാവസ്ഥ എന്താണെങ്കിലും തീർച്ചയായിട്ടും ഒന്ന് അറിയിക്കുക. ഞാൻ കോട്ടയം ജില്ലയിലെ ഒരു അമ്മയെക്കുറിച്ചിട്ടാണ് പറയുന്നത്. അമ്മയുടെ പേര് ഭവാനി അമ്മ എന്നാണ്. അമ്മയ്ക്ക് 3 മക്കളാണുള്ളത്. ആ 3 മക്കളും വിദേശത്താണ്. 3 പേരും യൂറോപ്പിലാണ് ജോലി ചെയ്യുന്നത്. 3 പേരും നേഴ്സിംഗ് ഫീൽഡുമായിട്ടും അതുമായിട്ട് അനുബന്ധമായിട്ട് മെഡിക്കൽ ഫീൽഡിലാണ് 3 പേരും ജോലി ചെയ്യുന്നത്. അപ്പോൾ ഈ അമ്മയുടെ ഭർത്താവ് മരിച്ചുപോയി. അമ്മ അത് ഭാഗ്യം ചെന്ന ആളുകളാണ്. ചില അച്ഛന്മാരെ ചില ആൾക്കാർ ചിലപ്പോൾ നേരത്തെ അങ്ങ് മരണപ്പെട്ടു പോകും. ബാക്കി അപ്പോൾ പിന്നെ വരുന്ന അമ്മയാണ് ബാക്കിയുള്ളത്. അപ്പോൾ അമ്മയുടെ ഉത്തരവാദിത്തമാണ് ഭർത്താക്കന്മാരൊക്കെ മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ പിള്ളേരെ വലുതാക്കുക, അവരെ വളർത്തി അവരെ കാര്യപ്രാപ്തി ഉള്ള ആളുകളിലേക്ക് എത്തിക്കുക, അവരെ വിവാഹം കഴിച്ച് കൊടുക്കുക, എല്ലാ കാര്യങ്ങളും മക്കളുടെ എല്ലാ കാര്യങ്ങളും ഒരു അവിടെ ഒരു അമ്മയുടെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും അമ്മയായി മാറുകയാണ് ചെയ്യുന്നത്. രണ്ടുപേരുടെ കൂടെ അങ്ങനെയായി മാറിയിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്. അമ്മയ്ക്ക് 3 മക്കളാണ്, ഗിരീഷും ഗണേഷും ഗൗതമും 3 മക്കളാണ്, 3 മാമക്കളാണ്. അപ്പോൾ ഈ 3 മക്കളെ വിവാഹം കഴിച്ചു. പിന്നെ പിള്ളേർ 3 പേരും വിദേശത്തായതുകൊണ്ട് റോഡ് സൈഡിലാണ് വീട്. വലിയ വീട്, 3 പേരുടെ വലിയ സ്ഥലമുണ്ട്. ഇപ്പോൾ വലിയ വീടൊക്കെ വെച്ചു. ഇളയ ആളിൻ്റെ ഗൗതമിൻ്റെ വിവാഹം വന്നപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് വീടിന് പ്രൗഢി കൂട്ടുകയും വലിയ മതിലുകളുമൊക്കെ ചുറ്റുമതിലൊക്കെ കെട്ടി വലിയ വീട് വയ്ക്കുകയും ചെയ്തു. അത്യാവശ്യം സ്ഥലമുള്ളതുകൊണ്ട് റോഡ് സൈഡ് ആയതുകൊണ്ട് അടുത്തുള്ള അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ആളുകളുമായിട്ടൊക്കെ വലിയ സംസർഗം കുറവാണ്. മിക്കവാറും അങ്ങനെയാണ്. കുറച്ചൊന്നും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു രീതിയിലേക്ക് മാറും. പിന്നെ ബന്ധുക്കളൊക്കെ ആണെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ബന്ധുജനങ്ങളെ അങ്ങനെ സഹായിക്കാനായിട്ടൊക്കെ നമ്മൾ പോയില്ല എങ്കിൽ ആ ആ ആ വലിയൊരു കണക്ഷൻ ഒന്നും ഉണ്ടാകാനും ചാൻസസ് വളരെ കുറവാണ്. പിന്നെ ഈ ഹിന്ദു ഫാമിലിയിലുള്ള ആളുകളുടെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്രിസ്ത്യൻസും അല്ലെ ഇസ്ലാം പോലെയുള്ള ആളുകളല്ലേ, ഈ ഇസ്ലാംസിനും ക്രിസ്ത്യൻസിനുമൊക്കെ അവർക്ക് ദൈവത്തോടുള്ള ചില പ്രതിബദ്ധത അല്ലെങ്കിൽ ദൈവവുമായിട്ടുള്ളൊരു അടുപ്പം കൂടുതലാണ്. മുസ്ലിം സഹോദരന്മാരായിട്ടുള്ള മലയാളികൾ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യങ്ങൾ, അവരെല്ലാ വെള്ളിയാഴ്ചയും നിവൃത്തിയുണ്ടെന്നുണ്ടെങ്കിൽ അവർ ജുമാ നമസ്കാരത്തിന് പോകാറുണ്ട്. കൂട്ടായ്മകൾ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ആൾക്കാരെ കാണുകയും അവരുമായിട്ട് ചെറിയൊരു എന്താ പറയുക ഒരു കണക്ഷൻ വെക്കുന്നത് നമ്മൾ സർവ്വസാധാരണമായി കണ്ടുവരുന്ന കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ക്രിസ്ത്യൻ സമുദായത്തിലുള്ള നമ്മുടെ സഹോദരങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിവൃത്തിയുണ്ടെങ്കിൽ അമ്മച്ചിമാരൊക്കെ എല്ലാ വെള്ളിയാഴ്ചയും കടമുള്ള ദിവസങ്ങളിലൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ വെള്ളിയാഴ്ചയല്ല എല്ലാ ഞായറാഴ്ചയാണെങ്കിലും പള്ളിയിൽ പോയും കുർബാന കൈക്കൊള്ളാനൊക്കെ പോവുകയും ചെയ്യും. അതുതന്നെയല്ല ഈ കുടുംബ പ്രാർത്ഥനയും കൂട്ടായ്മയും അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പരസ്പരം ഒരു അല്ലെങ്കിൽ ഒന്നും അല്ലെന്നുണ്ടെങ്കിലും ആ ഇടവകയിലുള്ള ആൾക്കാരാണെങ്കിൽ ഇടവക വികാരിയായിട്ടോ അങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു ചെറിയ കണക്ഷൻ ആ വീടുമായിട്ട് തീർച്ചയായിട്ടും എങ്ങനെയെങ്കിലും ഏത് വിധേനമൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മുടെ കേരളത്തിലുള്ള ഹിന്ദു സമുദായത്തിൻ്റെ ആളുകളുടെ പ്രത്യേകത വെച്ചാൽ അവർക്ക് ഈ അമ്പലത്തിൽ പോക്കൊക്കെ വളരെ കുറവാണ്. ചില ആൾക്കാർ വളരെ ഭക്തശിരോമണികളായിട്ടുള്ള ആളുകളുണ്ടാവും. ചില ആൾക്കാർ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ചില അമ്മമാർ അമ്പലത്തിൽ പോകും. പക്ഷേ ഒരു കൂട്ടായ്മ എന്ന് പറയാനൊന്നും പറ്റില്ല. അവർ ക്ഷേത്രങ്ങളിൽ പോകാറുണ്ട് വരാറുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പ്രായമായ ചില അമ്മമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് തന്നെ തന്നെ ഇരിക്കാൻ പോലുമുള്ള കെൽപ്പും ശേഷിയൊന്നുമില്ല. അങ്ങനെയുള്ള സമയത്ത് എന്താണ് ചെയ്യുക? അപ്പോൾ അമ്പലത്തിൽ പോക്കൊക്കെ വളരെ കുറവാണ്. അപ്പോൾ മറ്റുള്ളവരുമായിട്ടുള്ളൊരു ഇൻട്രാക്ഷൻ ഉണ്ടല്ലോ, ആ രീതിയിലേക്ക് പൊതുജനമധ്യത്തിലേക്ക് പോവുക, അല്ലെങ്കിൽ സമൂഹത്തിലുള്ള മറ്റുള്ള കുടുംബക്കാരും വീട്ടുകാരുമൊക്കെ ആയിട്ടുള്ള എക്സ്ക്യൂസ് മീ ആ ഒരു അടുപ്പമൊക്കെ വളരെ കുറച്ച് കുറവാണ്. അപ്പോൾ അതിൻ്റെ ഒരു കുറവുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഭവാനി അമ്മയുടെ വീട്ടിൽ മക്കൾ മൂന്ന് പേരും വിദേശത്താണ്. അമ്മയ്ക്ക് പ്രായമായി. അമ്മയെ നോക്കാനായിട്ട് ഒരു സ്ത്രീയെ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവർ ഇടയ്ക്ക് വന്ന് എല്ലാം ഒന്ന് ചെയ്ത് എല്ലാം ഓക്കെ ആക്കിയൊക്കെ വരുന്നത് തൂത്ത് തുടച്ച് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അമ്മയ്ക്ക് വലിയ കുഴപ്പമില്ലെങ്കിലും അമ്മയുടെ ജോലി എന്താണെന്ന് പറഞ്ഞാൽ സെക്യൂരിറ്റി ഗാർഡ്, സെക്യൂരിറ്റിയാണ് അമ്മ. സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ എന്താണ് സെക്യൂരിറ്റി അർത്ഥം? വീടിനുള്ള കാവൽക്കാരിയാണ് അമ്മ. അപ്പോൾ ഈ വലിയ വീടുണ്ട്, ആ വലിയ വീട്ടിൽ പിന്നെ തക്ക സമയത്ത് എല്ലാം കറണ്ട് ചാർജ് അടയ്ക്കാനുള്ള സംഗതികൾ അതൊക്കെയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇപ്പോൾ അതിനുള്ള സംവിധാനങ്ങൾ കുറച്ചുകൂടി എളുപ്പമാണ്. അല്ല ആരെങ്കിലും ഏർപ്പെടുത്തിയാൽ അതൊക്കെ ചെയ്ത് കിട്ടും. വീടൊന്ന് നോക്കണം, അത്യാവശ്യം ആരെങ്കിലും വിളിച്ച് തൂത്ത് തുടച്ചെല്ലാം വെപ്പിക്കണം, ആ രീതിയിലേക്കുള്ളൂ. അപ്പം അമ്മയ്ക്ക് വലിയ പ്രായമൊന്നുമില്ല, 70-നോടടുത്ത പ്രായമാണ് ഉള്ളത്. അപ്പോൾ അത്രയേറെ അങ്ങ് പടുവൃദ്ധയായിട്ടുള്ള അമ്മയല്ല. അമ്മയ്ക്ക് സങ്കടങ്ങളുണ്ട്. കാരണം മക്കൾ എല്ലായ്പ്പോഴൊന്നും വരില്ല. അവർ മൂന്ന് പേരുടെ വരുമ്പോൾ ഒരുമിച്ചാണ് വരാറുള്ളത്. ഒരുമിച്ച് വരിക എന്ന് പറഞ്ഞാൽ 2 വർഷത്തിലൊരിക്കൽ കൂടുമ്പോഴാണ് ഇവർ മൂന്ന് പേരും മൂന്ന് മക്കളും മരുമക്കളുമായിട്ടൊക്കെ വരുന്നവരുടെ കൊച്ചുമക്കളുണ്ട്, എല്ലാവരും അവിടെ സെറ്റിലാണ്. അപ്പോൾ ഇവർക്ക് അമ്മയെ അവിടേക്ക് കൊണ്ടുപോകുമ്പോൾ ഇവർക്കൊരു വലിയ കാര്യമാണ്, വീടൊക്കെ അനാഥമായി പോകത്തില്ല, അമ്മയെ എങ്ങനെ അമ്മയെ ഇത് അമ്മയ്ക്ക് വലിയ കാര്യമായിട്ട് അമ്മയുടെ സ്വന്തമായ കാര്യങ്ങൾ ചെറുതായ കാര്യങ്ങളൊക്കെ അമ്മ ചെയ്തു പോകും എന്നുള്ളതല്ലാതെ മറ്റുള്ള കാര്യങ്ങൾ കൊണ്ടൊന്നും അമ്മയെ കൊണ്ടുപോയിട്ട് യാതൊരു പ്രയോജനം. അപ്പം ഒരു വൃദ്ധയായ സ്ത്രീയെ അയർലൻഡിലേക്ക് കൊണ്ടുപോവുക അല്ലെങ്കിൽ ജർമ്മനിയിലേക്ക് കൊണ്ടുപോവുക ഓസ്ട്രേലിയയിലേക്ക് കൊണ്ടുപോകുക എന്ന് കൊണ്ടുപോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. അമ്മയെ അവർക്ക് ഡെയിലി കണ്ടുകൊണ്ടിരിക്കാമെന്നുള്ളതല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. അപ്പോൾ ഒരു പ്രായമാത മാതാവിന് എല്ലാ ദിവസവും പോയി അവിടെ കണ്ടുകൊണ്ടിരിക്കാനായിട്ടുള്ള കാര്യമൊന്നുമില്ല. അമ്മയ്ക്കൊന്നും ചെയ്യാനുമില്ല. അമ്മയെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്കത് മാനസിക ബുദ്ധിമുട്ടാണ്. ശാരീരിക അസ്വസ്ഥതകളൊക്കെ ഉള്ളപ്പോഴൊക്കെയാണ് നാട്ടിലൊക്കെ ആണെങ്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങ് പൊക്കോളും. ഈ പ്രായമായ നാട്ടിലെ അമ്മമാർക്കൊരു പ്രത്യേകതയുണ്ട്, എന്താണെന്നറിയാം? അവർ നിർവാഹമുണ്ടെങ്കിൽ നിവൃത്തിയുണ്ടെങ്കിൽ ആശുപത്രിയിലൊന്നും പോകത്തില്ല. നല്ലപോലെ മക്കൾക്കൊക്കെ വിദേശത്താണ്, നല്ല പൈസയുണ്ട്, എല്ലാ കാര്യങ്ങളും സെറ്റപ്പ് ആണെങ്കിലും അവർ വിചാരിക്കും ദൈവമേ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ എന്തിനാ ഈ പൈസ കളയുന്നത്, വേണ്ട ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാം, കുറച്ചുകൂടെ കഴിയട്ടല്ലേ പിള്ളേർ വന്നതിന് ശേഷം അവരുടെ കൂടെ അങ്ങ് പോകാം. അല്ല ആരെങ്കിലും അതിനകത്ത് പോകാതിരിക്കുവാനായിട്ട് മറ്റൊരു കാര്യങ്ങളുണ്ട്. ഇവർക്ക് തന്നെ ഒന്നും പോകാൻ പറ്റില്ല, ആരെങ്കിലും ഡിപ്പെൻഡ് ചെയ്യണം, ആരെങ്കിലുമൊക്കെ കൂട്ടിയിട്ട് വേണം ആശുപത്രിയിൽ പോകാൻ. 70 വയസ്സായ അമ്മച്ചിമാരൊക്കെ തന്നെ എങ്ങനെ ആശുപത്രിയിൽ പോകാനാണ്? അവിടെ പോയാൽ ക്യൂ നിൽക്കണം, എത്രമാത്രം പൈസ ഉണ്ടെങ്കിലും ആശുപത്രികളിൽ ചില പ്രൊസീജിയറുണ്ട്. പിന്നെ ആ പ്രൊസീജിയർ അനുപാതികമായിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ പൈസ നന്നായിട്ട് മുടക്കണം, പൈസയും മുടക്കമുണ്ടാകും. പിന്നെ ഇഞ്ചക്ഷനോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാത്തിനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അമ്മമാരെന്ത് ചെയ്യും, മക്കളുടെ പൈസ കളയണ്ട, ആയിക്കോട്ടെ ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ എന്ന് ഓർത്ത് അങ്ങനെയും കഴിയുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ മൊബൈൽ യുഗമായതുകൊണ്ട് നമ്മളുടെ വിരൽത്തുമ്പിലാണല്ലോ ലോകം മുഴുവൻ ഇരിക്കുന്നത്. അപ്പോൾ മൊബൈലിൽ കൂടിയൊക്കെ കാണാനൊക്കെ ആയിട്ട് സാധിക്കും. പക്ഷേ ഈ ഭവാനിയമ്മയ്ക്കെന്ന് പറഞ്ഞാൽ അത്രയങ്ങ് എന്താ പറയുക, ഡെവലപ്ഡ് അല്ല പുള്ളിക്കാരി, അത്രയേറെ വലിയ കാര്യങ്ങളൊന്നുമില്ല. വിളിച്ചു കഴിഞ്ഞാൽ ഫോണെടുക്കും, അത്രയേ അറിയത്തുള്ളൂ. അല്ലാതെ വലിയ ഫോണിലെ സംവിധാനങ്ങളും സൂത്രപ്പണികളൊന്നും അറിയില്ല. അതറിയണമെന്നുണ്ടെങ്കിൽ വീട്ടിലിങ്ങനെ ജോലിക്ക് വരുന്ന ഒരു സ്ത്രീയുണ്ട്. അവർ വരുന്ന സമയത്തൊരു സമയം ക്ലിപ്തപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആ സമയം വരുമ്പോഴത്തേക്കും അവരെ വിളിച്ച് അങ്ങനെയാണ്. അപ്പോൾ ഈ ജോലിക്ക് ആദ്യം വന്നിരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ക്ലിപ്തമായിട്ട് കറക്റ്റായിട്ട് ജോലിക്ക് ഒരു സ്ത്രീ വന്നിരുന്നതാണ്, വീട്ടിലേക്ക് വന്നിരുന്നതാണ്. അപ്പോൾ ഈ പ്രായമായ അമ്മമാരൊക്കെ തന്നെയുള്ള വീടുകളിലേക്ക് ആകുമ്പോഴത്തേനും ചില ആൾക്കാർ ഇങ്ങനെ ഹോം നേഴ്സിനെ പോലെയോ അല്ലെ മറ്റുള്ള രീതിയിലേക്കൊക്കെ വരുമ്പോഴേക്കും അവർ വീട്ടിൽ നിന്ന് പല സാധനങ്ങളും മോഷ്ടിച്ചു കൊണ്ട് പോകുന്നു, അല്ലെ വീട്ടിലെ പല സാധനങ്ങളും എടുത്തുകൊണ്ട് പോകുന്നു, പല സാധനങ്ങളും കാണാതെയാകുന്നു എന്നുള്ള പരാതി വന്നതുകൊണ്ടാണ് മക്കൾക്ക് അമ്മയുടെ സുരക്ഷയോ അല്ലെങ്കിൽ അമ്മയെ ആരെങ്കിലും നോക്കുന്നു എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് വീട്ടിലെ സാധനങ്ങളൊക്കെ അവർ അതും ഇതുമൊക്കെ എടുത്തുകൊണ്ട് പോകുന്നു. പിന്നെ മറ്റ് പല സാധനങ്ങളുമൊക്കെ നഷ്ടപ്പെടുന്നു. 100, 200, 500, 1000 രൂപയുടെ സാധനമൊക്കെ വല്ലപ്പോഴൊക്കെ വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുപോവുകയൊക്കെ ചെയ്തതിനും അത് അവർക്കൊക്കെ അമ്മയേക്കാൾ വില കൂടിയതാണ് മറ്റുള്ള സാധനങ്ങളെന്നൊക്കെ പറയുമ്പോഴേക്കും. അതുകൊണ്ട് അമ്മയോട് ചോദിച്ചു, അങ്ങനെ സ്ഥിരമായിട്ട് നമുക്ക് വിശ്വസിച്ചൊന്നും ആരെയും ഏർപ്പെടുത്താൻ വേണ്ടി പറ്റത്തില്ല. ഓപ്ഷനുണ്ട് അമ്മയ്ക്ക്. ഒന്നിന് അമ്മയെ ഞങ്ങൾ ഒരു കാര്യം ചെയ്യും, വീടെല്ലാം അടച്ചു പൂട്ടിയിട്ട് വൃദ്ധാശ്രമത്തിൽ കൊണ്ടാക്കാം. ആ ഒരു oldage ഹോമിലാകുമ്പോൾ അമ്മയ്ക്ക് ചിരിച്ച് കളിച്ച് അവരുടെ കൂടെയുള്ള ആൾക്കാരുടെ കൂടെ അവിടെ കഴിയാം. അല്ലെങ്കിൽ വീട്ടിലിങ്ങനെ തന്നെ പറ്റുന്ന പോലെയൊക്കെയാണ് നിൽക്കുക. അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം മറ്റൊരാളോട് വന്ന് നോക്കി എല്ലാം തൂത്ത് തുടച്ച് ഒരു 5 ദിവസം 10 ദിവസം കൂടുമ്പം വരാം എന്നുള്ള രീതിയിലേക്ക് ഒരു ഓപ്ഷൻ മക്കൾ വെച്ചു. തുറന്ന് പറഞ്ഞതാണ്, അമ്മമാരോട് തുറന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ടില്ലല്ലോ. അമ്മയെ ആലോചിച്ചപ്പോൾ ഈ അനാഥാലയത്തിൽ പോയി വൃദ്ധാശ്രമം എന്ന് പറഞ്ഞാൽ പൈസ കൊടുത്താണ് തന്നെയാണെങ്കിലും അതൊരു തരത്തിലൊരു അനാഥാലയം, അനാഥയായിട്ടുള്ള ആൾക്കാരെ സനാഥരാക്കുവാനുള്ള സ്ഥലമാണത്. അവിടെ നമുക്ക് ഭക്ഷണം കിട്ടും, മരുന്ന് കിട്ടും, വല്ലപ്പോഴും അടുത്തുള്ള തുല്യ ദുഃഖിതരായിട്ടുള്ള ആൾക്കാരുമായിട്ട് സൊറ പറഞ്ഞിരിക്കാമൊക്കെ അങ്ങനെയൊക്കെ ആണെങ്കിലും അങ്ങനെയല്ല, ഓരോരുത്തരും ചില ചില പല പല കാറ്റഗറിയാണ്. ഒരു റൂമുള്ളവരുണ്ട്, ഒരു റൂമിൽ 2 പേരുള്ളവരുണ്ട്, മിക്കവാറും 1 റൂമൊക്കെയാണ്. നല്ല പൈസയും കൊടുക്കുന്നത്. മക്കൾ നോക്കിയപ്പോൾ ഒന്നാമത്തെ കാര്യം നല്ല പൈസയാണ്. അമ്മയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, വേണ്ട മക്കളെ, ഒരു കാര്യം ചെയ്താൽ മതി, 10 ദിവസം കൂടുമ്പോൾ ആരെങ്കിലും ഇങ്ങോട്ടൊന്ന് വന്ന് തൂത്ത് തുടച്ചിട്ടൊക്കെ നോക്കിയാൽ മതി, ഞാൻ എൻ്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ മാനേജ് ചെയ്തോളാം, തൽക്കാലം ഇപ്പോൾ അങ്ങനെ പോകാൻ പറ്റുമല്ലോ, എനിക്ക് നടക്കാനും സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ആ ഇതൊക്കെ ഉണ്ട്, അതുകൊണ്ട് അങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് മനസ്സില്ലാ മനസ്സോടെയാണെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് സങ്കടമുണ്ട്. ഏതെങ്കിലും ഒരു മകൻ വീട്ടിൽ അത്യാവശ്യം പൈസയൊക്കെ ഉണ്ടായിട്ടുണ്ട്, മകൻ വീട്ടിൽ വന്ന് നിന്നിരുന്നെങ്കിൽ, ഏതെങ്കിലും ഒരു കൊച്ചുമകളെ അല്ലെ കൊച്ചുമക്കളെ വീട്ടിൽ നിർത്തിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു കുറച്ച് നാളത്തേക്കാണെന്നുണ്ടെങ്കിൽ യാത്രയ്ക്കൊക്കെ ബുദ്ധിമുട്ടാണ്, എന്നാലും അമ്മയ്ക്ക് അവരുടെ കൂടെ അവിടെ പോയി നിൽക്കണമെന്നെങ്കിൽ ആഗ്രഹമൊക്കെ ഉണ്ട് അമ്മമാർക്ക്. പക്ഷേങ്കിൽ മക്കൾ അതിന് എന്താ പറയുക, മക്കൾ എത്രമാത്രം സ്നേഹമുണ്ടെങ്കിലും അമ്മയുടെ കരുതലും സ്നേഹവുമൊക്കെ അവർക്ക് ആ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേണ്ട. പിന്നെ അവർ അമ്മയെ കാണുന്ന ഒരു സെർവൻ്റ് എന്നുള്ള എന്താണ് അവർക്കുള്ള ജോലികളൊക്കെ ചെയ്ത് നന്നായിട്ട് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഭവാനി അമ്മയെ പോലെയുള്ള ധാരാളം ഈ വീട്ട് കാവൽക്കാരായിട്ടുള്ള, വീടിന് കാവൽക്കാരായിട്ടുള്ള, വീട്ടിൽ കാവൽ നിൽക്കുന്ന ധാരാളം അമ്മമാരുണ്ട്. സെക്യൂരിറ്റി ജോലി ചെയ്യുന്ന ആൾക്കാർ, അമ്മമാരും അച്ഛന്മാരുമുണ്ട്. ചിലർക്ക് അച്ഛന്മാരാണ്. അവരുടെ ഡ്യൂട്ടി എന്ന് വെച്ചാൽ വീടിങ്ങനെ ഒരു നിധി കാക്കുന്ന ഭൂതം പോലെ വലിയ ഈ ഭൂത ബംഗ്ലാവ് കാത്തിരിക്കുക. ചില ജില്ലകളിലൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള വൃദ്ധന്മാരും വൃദ്ധകളും മാത്രമുള്ള ധാരാളം വീടുകളുണ്ട്. അതിക്രമങ്ങൾ നടക്കാറുണ്ട്. അവരെ തല്ലിക്കൊന്നിട്ട് അവരുടെ സ്വർണ്ണമൊക്കെ എടുത്തുകൊണ്ട് പോകുക, അല്ലെങ്കിൽ തലയ്ക്കടിച്ചു കൊന്നു, അങ്ങനെ ധാരാളം നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാറുമുണ്ടല്ലോ ഈ മാധ്യമങ്ങളിൽ. അപ്പോൾ ഈ ഭവാനിയമ്മയ്ക്ക് അങ്ങനെ ഒരു കേസ് വന്നപ്പോഴേക്കും മക്കളാരും എല്ലാവരും അവിടെയാണ്, ആൾക്കാർ വലിയ. പിന്നെ അത് തന്നെയുമല്ല, ഇവർ ഈ നാട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ മറ്റുള്ള ആൾക്കാരുമായിട്ട് വലിയൊരു ഒരു എന്താ പറയുക ഇടപെടലൊന്നും ഇല്ലാത്തതുകൊണ്ട് ബന്ധുക്കാരൊന്നും അത്രമാത്രമായിട്ട് അങ്ങ് അടുക്കാൻ തയ്യാറാകത്തില്ല. കാരണം ഒന്നെങ്കിലും അടുക്കുമ്പോഴേക്കും അവർ വരുന്ന സമയത്താണെങ്കിൽ ആരെങ്കിലും പുറത്തേക്ക് കൊണ്ടുപോകാൻ സഹായിക്കണം, അല്ലെങ്കിൽ എന്തിനെങ്കിലുമൊക്കെ സഹായം ചോദിച്ച് വരുന്ന ആൾക്കാരാണ് ഒന്നാമത്തെ കാറ്റഗറിയിലുള്ള ആൾക്കാർ. രണ്ടാമത്തെ കാറ്റഗറിയിലുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോയിട്ട് അവരെ സഹായിക്കാനും മറ്റുള്ള കാര്യങ്ങൾ അന്വേഷിക്കാനും ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ അത് പൊല്ലാപ്പാണ്, പിന്നെ അതിൻ്റെ പുറകെ നടക്കണം. അതുകൊണ്ട് പിന്നെ അസൂയ അങ്ങനെയുള്ള കാര്യങ്ങളുള്ളതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ട് ഇൻവോൾവ് ആകാനോ കൂടുതലേക്ക് ആ കാര്യങ്ങളിലേക്ക് ചെയ്യുവാറോ ബുദ്ധിമുട്ടാണ് ആൾക്കാർക്ക്. അതുകൊണ്ട് ഇങ്ങനെയുള്ള അമ്മമാർ മിക്കവാറും വളരെയേറെ ഒറ്റപ്പെട്ടാണ് കഴിയുക. എന്തിനു പറയുന്നു, അമ്മയ്ക്ക് ആ രീതിയിലേക്ക് അമ്മ കഴിഞ്ഞ സമയത്ത് അമ്മയ്ക്കൊരു ചെറിയൊരു ബുദ്ധിമുട്ട് വന്നു. ബുദ്ധിമുട്ട് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ പറഞ്ഞു ഒന്ന് ഒരു സ്ഥലത്തേക്ക് അമ്മ ഒന്ന് തെന്നി ഒന്ന് വീഴുക, ചെറിയ ഉണ്ടായി ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ആശുപത്രിയിൽ പോകണമെന്നുണ്ട്. ആശുപത്രിയിൽ പോകാനായിട്ട് അമ്മയ്ക്ക് സാധിച്ചില്ല. മറ്റുള്ള എല്ലാ കാര്യങ്ങളും അവതാളത്തിലായി. അമ്മ മുറിയിൽ പോയി കിടന്ന കിടപ്പിലങ്ങ് കിടക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞ ഏകദേശം 10-12 ദിവസത്തിന് ഗ്യാപ്പിലാണ് ഈ വരുന്ന ആൾ വരുന്നത്. അവിടെ വരുന്നത് അവർ ആ സമയത്ത് വരും. വീട് ചിലപ്പോൾ ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കും. മാസത്തിൽ അവർ 3 ദിവസമാണ്, ചിലപ്പോൾ അത് 2 ദിവസമേ വരാറുള്ളൂ. ആ 2 ദിവസം ആകുമ്പോൾ 10 എന്നുള്ളത് 15 ദിവസത്തിലേക്ക് മാറുമ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ പുറത്ത് അവരങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ മക്കൾ അമ്മേനെ എല്ലായ്പ്പോഴൊന്നും വിളിക്കത്തില്ല. എല്ലാ ദിവസവും വിളിക്കുകയോ വീഡിയോ കോൾ കാണുകയോ വിവരങ്ങൾ അന്വേഷിക്കുകയോ അവർക്കത്ര അങ്ങനെയുള്ള ചിന്താഗതിയുമില്ല. ആ രീതിയിലുള്ളൊരു മാനസിക അറ്റാച്ച്മെൻറ്റുമില്ല. ചിലപ്പോൾ അത് തന്നെയുമില്ല. അമ്മയ്ക്ക് അത്തരത്തിലുള്ള ഒരു ഈ ഫോണൊക്കെ ഉപയോഗമൊക്കെ അങ്ങനെ വളരെ കുറവാണ്. ആ രീതിയിലേക്കാണ് അമ്മയ്ക്ക് അങ്ങനെയുള്ള സംവിധാനങ്ങൾ അവർ ചെയ്തു കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യം. ഇനി ഞാൻ പറയാൻ പോകുന്ന സംഗതികൾ എൻ്റെ അറിവിലേക്കുള്ള കാര്യങ്ങളല്ല. കാരണം അത് മറ്റുള്ളവർ പറഞ്ഞ് അറിഞ്ഞ കാര്യമാണ്. കാരണം അമ്മയ്ക്ക് ഇങ്ങനൊരു ചെറിയൊരു ആഘാതം വന്നു, അമ്മ വീണുപോയി. അമ്മ അവിടെ കിടന്നിട്ട് അമ്മ ആ വീട്ടിൽ ഈ 70 വയസ്സുള്ള ഭവാനിയമ്മ ആ വീട്ടിൽ കിടന്ന് മരിച്ചുണങ്ങിയിട്ട് കൂടി ആരും അറിഞ്ഞില്ല എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കൂ. എത്ര ഹൃദയഭേദകമായ അവസ്ഥയാണ്. സ്വന്തം അമ്മ, 3 മക്കൾ, വിടാതടിയന്മാരായിട്ടുള്ള 3 മക്കൾ, 3 പേർക്കും സാമ്പത്തികപരമായിട്ട് നല്ല കാര്യങ്ങൾ, പിന്നെ ഓസ്ട്രേലിയയിലും ജർമ്മനിയിലും അയർലൻഡിലും താമസിക്കുന്ന മക്കൾ, എല്ലാ സാമ്പത്തിക സ്രോതസ്സുമുണ്ട്, പൈസ ഇഷ്ടം പോലെയുണ്ട്, വലിയ വീടുണ്ട്, മണിമാളികയും ബംഗ്ലാവും ഒക്കെയുണ്ട്. ഒരേ ഒരു അമ്മയുള്ളത്, അമ്മയെ നോക്കാനായിട്ട് ഇവർക്ക് സമയമില്ല. അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരാളെ അവിടെ ഏർപ്പെടുത്തിയിട്ട് പോകുന്നില്ല. അതിനെ ആരെ കുറ്റപ്പെടുത്തണമെന്ന് ഞാൻ പറയും, ഞാൻ മക്കളെ കുറ്റപ്പെടുത്തുന്നില്ല. ഒരു പക്ഷേ അമ്മ നിരുത്സാഹപ്പെടുത്തിയത് കൊണ്ടാണ്, അമ്മയ്ക്ക് അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ വീട്ടിലെ സാധനങ്ങൾ കളവ് പോകുന്നത് കൊണ്ടാണ് എന്നാണ് പറഞ്ഞത്. നേരത്തെ അങ്ങനെ ആളുണ്ടായിരുന്നു അത്രേ. അപ്പോൾ ഈ ഇടയ്ക്ക് വരുന്ന ഈ 15 ദിവസത്തിന് ഇടയ്ക്കല്ല, 12 ദിവസത്തിന് ശേഷം വരുന്ന ആൾ വന്നപ്പോഴേക്കും വീട്ടിൽ വന്ന് ബെല്ലടിച്ച് നോക്കി വിളിച്ച് നോക്കിയിട്ടൊന്നും ആരും തുറക്കുന്നില്ല. അപ്പോൾ ഓർത്തു അമ്മ എവിടെയെങ്കിലും ബന്ധുവീട്ടിൽ പോയിരിക്കുകയാണ് എന്ന് ഓർത്തിട്ട് അവർ മടങ്ങിപ്പോവുകയാണ് ചെയ്തത്. അങ്ങനെ വീണ്ടും മടങ്ങിപ്പോയതിന് ശേഷം വീണ്ടും രണ്ടാമത് വീണ്ടും അവർ വന്നത് വീണ്ടും 10-12 ദിവസത്തെ ഇടയ്ക്കത്തെ വന്നിട്ടൊന്നുമില്ല. 10-12 ഗ്യാപ്പിന് ശേഷം വന്നപ്പോഴാണ് വീണ്ടും നോക്കിയപ്പോൾ വീണ്ടും അനക്കമൊന്നുമില്ല, എല്ലാം ആളനക്കമൊന്നുമില്ലാത്തതുപോലെയുള്ള കാര്യങ്ങൾ നടക്കുന്നു. ആൾക്കാരൊന്നും വരികയോ നോക്കുകയോ ഒന്നും ചെയ്യുന്നില്ലല്ലോ. സംശയം തോന്നി മറ്റുള്ളവരെ അറിയിച്ചു. അങ്ങനെ നോക്കിയപ്പോഴാണ് വീട് തല്ലിപ്പൊളിച്ച് അകത്ത് കയറിയപ്പോഴാണ് ഉണങ്ങി ഒരു ചൂട്ട് മടൽ പോലെ ഉണങ്ങിക്കിടക്കുന്ന ഭവാനിയമ്മ എന്ന് ആലോചിച്ച് നോക്കി. 3 മക്കളുണ്ട്, കൊച്ചുമക്കളുണ്ട്, ബന്ധുജനങ്ങളുണ്ട്, എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും പണപരമായിട്ടുള്ള സംഗതികളെല്ലാം ഉണ്ട്. എന്നിട്ടും വൃദ്ധയായിട്ടുള്ള 70 കഴിഞ്ഞ അമ്മ ഒരു തുള്ളി ആഹാരം കഴിക്കാതെ ഒരല്പം വെള്ളം കുടിക്കാൻ മരണസമയത്ത് വെപ്രാളപ്പെട്ട് എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് ജീവൻ വെടിയുന്ന ആ സമയത്ത് കൂട്ടിനാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആരുമില്ല. ആ പ്രാണൻ പോകുന്ന സമയത്ത് ഒരിറ്റ് വെള്ളമൊന്ന് കുടിക്കാനായിട്ട് നമ്മൾ ജീവികൾ, മനുഷ്യനാണെങ്കിലും മൃഗമാണെങ്കിലും അങ്ങനെയുള്ള അവസ്ഥയൊക്കെ നമുക്കുണ്ടാകും. അപ്പോൾ ആ പ്രാണവേദന സമയത്ത് ഒരിറ്റ് വെള്ളമൊന്ന് ഇറ്റിച്ചു കൊടുക്കാനായിട്ട്, ഒരു വെള്ളം ഇറ്റിച്ചു കൊടുത്തില്ലെങ്കിൽ തന്നെയാണെങ്കിലും അമ്മ പിടിച്ചിരുന്ന അമ്മയുടെ ആ ഒരു സമയത്ത് അത്രമാത്രം അവർ ആ ഒരു ബുദ്ധിമുട്ടിൽ കൂടിയിട്ടാണ് നമ്മൾ പറഞ്ഞ് എങ്ങനെയാണ് പറഞ്ഞറിയിക്കേണ്ടതെന്ന് അറിയില്ല, അനുഭവമല്ലല്ലോ, നമുക്കറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ മരിച്ചു കിടന്ന് ഉണങ്ങിക്കിടന്ന ഒരു ശരീരമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇതിന് പൊതുവെ ആരെയും കുറ്റപ്പെടുത്തി പറയുകയോ പ്രത്യേകിച്ച് ഇന്നയാൾ കുറ്റക്കാരാണ്, അമ്മ കുറ്റക്കാരിയാണ്, മക്കൾ കുറ്റക്കാരാണ്, മരുമക്കൾ കുറ്റക്കാരാണ് എന്നുള്ളതല്ല ഇവിടെ പ്രശ്നം. ഇവിടെ നമ്മുടെ കേരളത്തിൽ ഇതൊരു ഭവാനി അമ്മയുടെ അല്ലെങ്കിൽ ഗിരീഷിൻ്റെയോ ഗണേശിൻ്റെയോ ഗൗതമിൻ്റെയോ മാത്രം കഥയല്ല. അല്ലെങ്കിൽ ഒരൊറ്റപ്പെട്ട വീട്ടിൽ വലിയ ധാരാളം ഇങ്ങനെയുള്ള തറവാടുകളോ അല്ലെങ്കിൽ വലിയ വലിയ പ്രൗഢഗംഭീരമായ വീടുകളിൽ ഇങ്ങനെ അകപ്പെട്ട് കിടക്കുന്ന ധാരാളം മനുഷ്യ മനസ്സുകളുണ്ട്. ആ മനുഷ്യ മനസ്സുകളുടെ കിടക്കുന്ന അവരുടെ അതിനകത്ത് കിടക്കുന്ന അമ്മമാരുടെ വേപതവും വേദനയും ഏകാന്തതയും നിസ്സഹായതയും നമ്മൾ മക്കളാരും മനസ്സിലാക്കാതെ പോകുന്നു. അപ്പോൾ ഈ ഗിരീഷും ഗണേഷും ഗൗതവുമൊക്കെ അവരൊക്കെ ഒരു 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 സംഗതിയും ഉണ്ടായിരുന്നില്ല. അവർ അതിനുശേഷം അമ്മ മരിച്ച് ചുക്കി ചുളഞ്ഞ് എല്ലും തോലുമായിട്ടൊന്നുമില്ലാത്ത വെറുതെ ഒരു അസ്ഥിപഞ്ജരം പോലെ ആ രീതിയിലേക്കായിരുന്നു. അവരെ വിവരമറിയിച്ചിട്ട് ഈ കാനഡയിൽ നിന്നും അല്ലെങ്കിൽ ഓസ്ട്രേലിയയിൽ നിന്നും ജർമ്മനിയിൽ നിന്നൊക്കെ പിറ്റേ ദിവസം ചാടി പുറപ്പെട്ടൊന്നും വരാനൊന്നും സാധിക്കത്തില്ല. ഉണക്കച്ചുള്ളി ആയിപ്പോയ അമ്മയുടെ കാര്യം അവർക്കെന്ത് ചെയ്യാനാണ്? അപ്പോൾ അവർ ആലോചിച്ച് നോക്കിയപ്പോൾ അയ്യോ ഇങ്ങനെയാണ് ആ വിവരങ്ങളൊക്കെ അറിഞ്ഞു. പിന്നെ അവർ പെട്ടെന്ന് ഇങ്ങ് വന്നു കഴിഞ്ഞാൽ തന്നെയാണ് പ്രശ്നം. അപ്പോൾ അവർ പറഞ്ഞു ഒരു കാര്യം ചെയ്യുക, എന്തായാലും ഇത്രയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ആയി, അതങ്ങ് പിന്നെ ശ്മശാനത്തിൽ പോയി കത്തിച്ച് കളഞ്ഞിട്ട് കുറച്ച് പൈസ അയച്ചു കൊടുത്തു. വേണ്ടപ്പെട്ട ആൾക്കാർക്ക് അത് കളഞ്ഞാൽ ഞങ്ങൾക്കിപ്പോൾ തൽക്കാലം വരാനായിട്ട് നിർവാഹമില്ല. അവരാരും വന്നിട്ടുമില്ല, ഇതുവരെ 3 പേരും വന്നിട്ടുമില്ല. കാരണം അവരതിൻ്റെ ആ കോൺസിക്വൻസ് നോക്കിയിട്ടായിരിക്കും, അല്ലെങ്കിൽ നാട്ടുകാർ കുറ്റപ്പെടുത്തും, വീട്ടുകാർ കുറ്റപ്പെടുത്തും, സ്വയമായിട്ടുള്ള മാനസികമായിട്ടുള്ള ചിലപ്പോൾ അവർക്കൊരു മാനസിക വിഷമമുണ്ടായിരിക്കാം. മാനസിക വിഷമത്തേക്കാൾ ഉപരിയായിട്ട് മറ്റുള്ളവർ നാണക്കേട്, മാനക്കേട്, അങ്ങനെയുള്ള ചില മറ്റുള്ളവർ കുറ്റപ്പെടുത്തും, അങ്ങനെ തങ്ങളെ പോയിൻ്റ് ഔട്ട് ചെയ്യുമെന്നുള്ള രീതിയിലേക്ക് വരുമ്പോഴേക്കും തീർച്ചയായിട്ടും അവർക്ക് വരാനൊരു മടിയുണ്ടാകും. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ആൾക്കാരും തിരിഞ്ഞു നോക്കാത്ത ആൾക്കാർ ഒരു ഇൻസിഡൻറ്റ് വരുമ്പോഴേക്കും മക്കളെയും മരുമക്കളെയും കൊച്ചുമക്കളെയും മറ്റുള്ളവരെയും അടപടൽ കുറ്റപ്പെടുത്തുവാനും അവരെ പിന്നെ കുരിശിൽ കയറ്റുവാനുമൊക്കെ ധാരാളം ആളുകളുണ്ടാകും. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പല കാര്യങ്ങളുണ്ട്. അവർക്കൊന്നും കൊടുക്കുന്നില്ല. ജീവിച്ചിരിക്കുന്ന സമയത്ത് ഈ വല്ലപ്പോഴും ഈ പറയുന്ന രീതിയിലുള്ള ഈ ബന്ധുജനങ്ങൾ വല്ലപ്പോഴും ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ 10 ദിവസത്തിലൊരിക്കലോ എങ്കിലും അവർക്കൊന്നും കിട്ടുന്നില്ല. നമ്മൾ കിട്ടപ്പോരിന് വേണ്ടിയിട്ടല്ലല്ലോ ആൾക്കാരെ പരസ്പരം സ്നേഹിക്കുകയും സഹായിക്കുകയും ഒക്കെ ചെയ്യുന്നത്. പ്രായമായ അമ്മമാരോടൊരു അപേക്ഷയുണ്ട്. നിങ്ങൾ വീട്ടിൽ തനിച്ചാണ് കഴിയുന്നതെങ്കിൽ ആരും വലിയതായിട്ട് സഹായമൊന്നുമില്ല, മക്കളൊക്കെ പുറത്താണെങ്കിൽ ഒരു ഇൻട്രാക്ഷൻ വെക്കുക അടുത്തുള്ള ആൾക്കാരുമായിട്ട്. അവർ നമ്മുടെ വീട്ടിൽ വന്ന് വരെ എടുത്തുകൊണ്ട് പോകുമെന്ന് പറഞ്ഞാൽ എടുത്തുകൊണ്ട് പോയാൽ എന്തെങ്കിലും ചെറിയ സാധനങ്ങൾ ചിലപ്പോൾ കൊണ്ടുപോകുമായിരിക്കും. ചിലപ്പം ചില ജോലിക്കാരായിട്ടുള്ള പാവപ്പെട്ട ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ചിലപ്പം അരിയോ പച്ചക്കറിയോ കിഴങ്ങ് വർഗ്ഗങ്ങളോ അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ ചെറിയ സാധനങ്ങൾ അവരുടെ ബാഗിനകത്താക്കിയിട്ട് അവർ ചില തുണിത്തരങ്ങളൊക്കെ കൊണ്ടുപോയിരിക്കും. അതിനപ്പുറത്തേക്ക് നമ്മുടെ ജീവനേക്കാൾ ഒരിക്കലും വില കൂടിയതല്ല ഈ കാര്യങ്ങളൊന്നും. അല്ലെങ്കിൽ നമ്മുടെ ദൈവികമായ കാര്യങ്ങൾ, അമ്പലത്തിൽ പോകുക, പള്ളിയിൽ പോകുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ അങ്ങനെ വെച്ചാൽ ദൈവവുമായിട്ടൊരു ഇൻട്രാക്ഷൻ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ഒരു കണക്ടിവിറ്റി അവിടെ ഉണ്ടാകും. ആരെങ്കിലും നല്ല മനസ്സുള്ള ആരെങ്കിലും നമ്മളുടെ കാര്യങ്ങൾ വരികയോ നമ്മളെ കാണാൻ വരികയോ അന്വേഷിക്കുകയോ ചെയ്യും. അതല്ലെങ്കിൽ പഞ്ചായത്ത് സെൻ്ററുകളിലൊക്കെ ആണെങ്കിൽ അങ്ങനെ അവരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം വന്നിട്ട് അവർ സുഖവിവരങ്ങൾ അന്വേഷിക്കുകയോ ഇത്തരത്തിൽ അടഞ്ഞു കിടക്കുന്ന വീടുകളിലല്ലെ ഒറ്റപ്പെട്ട കഴിയുന്ന വീടുകളിൽ ചെന്നിട്ട് അമ്മമാരെ നോക്കുകയോ കാണുകയോ അവരുമായിട്ട് സംസാരിക്കുകയോ അവരുമായിട്ട് സംവദിക്കുകയോ അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുകയോ ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്നുകിൽ അമ്മമാർ ചെയ്തു വെച്ചില്ലെങ്കിൽ മക്കളൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തു വെക്കുക. അല്ലെങ്കിൽ നിങ്ങൾ വിദേശത്താണെങ്കിൽ ആരെങ്കിലുമായിട്ടൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് നമ്മുടെ അമ്മയല്ലേ അവിടെ താമസിക്കുന്നത്, നമ്മുടെ അച്ഛനല്ലേ അവിടെ താമസിക്കുന്നത്, അവർ തനിച്ചല്ലേ താമസിക്കുന്നത്, അവരുമായിട്ട് നിങ്ങൾക്ക് ഇൻട്രാക്ഷൻ ഇല്ല എങ്കിലും സംസാരിക്കുന്നില്ല എങ്കിൽ അടുത്തുള്ള ആരെങ്കിലുമായിട്ട് എപ്പോഴും നിങ്ങൾ സംവദിക്കുകയും അവരുടെ അടുത്തേക്ക് പോകാൻ അവരെ ഏർപ്പെടുത്തുകയും പൈസ നമ്മളെന്തിനാണ് പുറത്തു പോകുന്നത്? നമുക്ക് പൈസ ഉണ്ടാകാനായിട്ട്, നമ്മൾ സ്വസ്ഥമായി സമാധാനപരമായിട്ട് നമുക്ക് ജീവിക്കാനായിട്ടാണ്, ശരിയല്ലേ? നമ്മൾ വലിയ മാളികയൊക്കെ ഉണ്ടാക്കിയിട്ട് പുറത്ത് ധാരാളം പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ പ്രായമായ മാതാപിതാക്കൾ നമ്മളെ വളർത്തി വലുതാക്കി നമുക്കൊരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കി തന്ന ആൾക്കാർ അവിടെ ഭക്ഷണമില്ലാതെ ഏകാന്തതയിൽ ബുദ്ധിമുട്ടി ഇങ്ങനെ പട്ടിണി കിടന്നവിടെ മരിച്ച് മരവിച്ച് കിടക്കുന്ന ഒരവസ്ഥ വരുമ്പോഴേക്കും അതിൻ്റെ ശാപം നമ്മൾ എത്ര നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അടക്കം നമ്മുടെ ആ ശാപത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ പൈസയുടെ കാര്യം മാത്രം നമ്മൾ ചിന്തിക്കാതെ ഒന്നുകിൽ നമ്മൾ ഇടയ്ക്ക് ആരെങ്കിലും ഒന്നൊന്നെങ്കിൽ താമസിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നിർബന്ധപൂർവ്വം കാര്യം ശരിയാണ് ഇത്തിരി മാനസിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമെങ്കിലും ഏതെങ്കിലും ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ ആരെങ്കിലുമായിട്ട് ഇൻട്രാക്ട് ചെയ്തിട്ട് അവരെ 2 ദിവസത്തിലൊരിക്കൽ അല്ലെങ്കിൽ ദിവസത്തിലൊരിക്കലെങ്കിലും അവരെ വന്ന് അവരെ സന്ദർശിക്കുവാനും അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാനുള്ള ഒരാളെ ഏർപ്പാട് ചെയ്ത് പുറത്തേക്ക് പോയി ജീവിക്കുമ്പോഴേക്കും എല്ലാ കാര്യങ്ങളും നമുക്ക് ഒരുമിച്ച് കോമ്പൻസേറ്റ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല എന്നുള്ളത് വസ്തുതയാണ്. നമ്മളെ കുറ്റപ്പെടുത്താനൊക്കെ ആളുകളുണ്ടാവും. പക്ഷേ എങ്കിൽ നമ്മുടെ അമ്മമാരെ മറന്നിട്ട്, നമ്മുടെ അച്ഛന്മാരെ മറന്നിട്ട്, അവരെ ഇരുട്ടറയിൽ തള്ളിയിട്ട്, അവരെ ഏകാന്തതയിൽ തള്ളിയിട്ട്, അവരെ നിസ്സഹായതയിൽ തള്ളിയിട്ട്, അവരെ പട്ടിണിക്കിട്ടിട്ട് നമ്മൾ എത്രമാത്രം എന്തൊക്കെ വലിയ എന്തൊക്കെ നമ്മൾ വെട്ടിപ്പിടിച്ചാലും അതൊക്കെ ഒരിക്കലും നമുക്ക് അനുഭവേദ്യമാവുക മാറുകയില്ല. നമ്മൾക്കതൊക്കെ വളരെ സങ്കടങ്ങൾ മാത്രമാണ് നൽകുക. ഭവാനിയമ്മയുടെ കാര്യത്തെക്കുറിച്ച് ഞാനിത് അറിഞ്ഞപ്പോഴേക്കും മറ്റുള്ളവർ പറഞ്ഞപ്പോഴേക്കും ഇതൊന്നും വളരെ ഒരു സാധാരണയിൽ കുറഞ്ഞൊരു സംഭവം, ഒരു കുഞ്ഞൊരു എട്ടുകാലി ചത്തു അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. വലുതായിട്ട് ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. മക്കൾ അവിടെയായിരുന്നു, മരിച്ചു കിടന്നു, എന്ത് ചെയ്യാനാ, ആരും അറിഞ്ഞില്ല. പത്രത്തിൽ ഒരു വാർത്തയായി പോലും ഇതൊന്നും വന്നില്ല. കാരണം അതുപോലും അത് ഇതൊക്കെ ഒരു നിസ്സാര സംഭവമാണ്. 19 വയസ്സുള്ള ഒരു അമ്മച്ചി അവിടെ കിടന്ന് മരിച്ചുപോയി. മരിച്ചുപോയി, എന്താ അതിനപ്പുറത്തേക്ക് എന്താണ്, ഒന്നുമില്ല. മക്കളൊന്നും ഈ പറഞ്ഞ ഗണേശാണെന്നുണ്ടെങ്കിലും ഗിരീഷാണെന്നുണ്ടെങ്കിലും ഗൗതമാണെങ്കിലും അവരൊന്നും വരാൻ പോലും തയ്യാറായില്ല. ഞാൻ അവരെ കുറ്റപ്പെടുത്തി പറയുകയില്ല. അവരുടെ സാഹചര്യവും സിറ്റുവേഷൻസും ഒക്കെ ചിലപ്പോൾ ഇതുമായിട്ടങ്ങ് പൊരുത്തപ്പെട്ട് പോകുന്നതായിരിക്കുകയില്ല. അപ്പോൾ ലോകത്ത് ഈ അമ്മയ്ക്ക് വന്ന ഗതികേട് മറ്റൊരു അമ്മമാർക്കും വരാതിരിക്കട്ടെ. വലിയ വലിയ വീടുകളിൽ അകപ്പെട്ട് കഴിയുന്ന സങ്കടങ്ങളുടെ ആ ഒരു തടവറയിൽ കഴിയുന്ന അമ്മമാർ വലിയ എന്താ പറയുക വീടുകളുടെ കാവൽക്കാരായി മാത്രം കഴിഞ്ഞ് ജീവിച്ചു വന്ന് ജീവിച്ചു മരിക്കേണ്ടി വരുന്ന അമ്മമാർക്ക് ഇതൊരു പാഠമാകട്ടെ, ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. മക്കളായിട്ടുള്ള പുറത്ത് താമസിക്കുന്ന ആൾക്കാർ നിങ്ങളെല്ലാവരും അങ്ങനെയാണെന്നല്ല പറഞ്ഞത്. തീർച്ചയായിട്ടും അവരെ കെയർ ചെയ്യുക, അവരുമായിട്ട് എല്ലാ ദിവസവും നിങ്ങൾക്ക് സംവദിക്കാൻ പറ്റുകയില്ല എങ്കിലും 2 ദിവസമെങ്കിലും ഒരിക്കലെങ്കിലും ആ അമ്മയെ ഒന്ന് വിളിച്ച് ആ ഒച്ചയെങ്കിലും കേൾക്കാനായിട്ട്, അവർ ജീവനോടെ ഉണ്ട്, കുഴപ്പമൊന്നും അവർക്കില്ല എന്നുള്ള ആ അത്രയെങ്കിലും ചെയ്യാനുള്ള ഒരു സന്മനോഭാവം മക്കളായി നിങ്ങളൊന്ന് കാണിക്കണം എന്നുള്ള അപേക്ഷയോടുകൂടി, അതോടൊപ്പം തന്നെ അമ്മമാരോട് പറയുകയാണ്, മക്കൾക്ക് അതിനുള്ള അവസ്ഥയില്ല എങ്കിൽ അടുത്തുള്ള ആരെങ്കിലുമായിട്ട് ഇൻട്രാക്ഷൻ ഉണ്ടാകുക. ആരുമില്ല എങ്കിൽ പഞ്ചായത്തിലെ സെൻ്ററുകളുണ്ട്, അതുപോലെയായിട്ട് ബന്ധപ്പെട്ട ആളുകളുണ്ട്. അവരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പാലിയേറ്റീവ് കെയറിലുള്ള ആൾക്കാർ നിങ്ങളെ വന്ന് കാണുകയും നിങ്ങളുടെ അതിന് നാണക്കേടോ മാനക്കേടോ ഒന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. കാരണം നമ്മളാണ് ജീവനോട് കൂടി ആ വലിയ തടവറയിൽ കഴിയുന്ന ആൾക്കാരെ പ്രായമായ നമ്മളാണ് എന്നുള്ളതും ഒന്ന് കരുതുക. അതുമല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പള്ളിയുമായിട്ടോ അമ്പലവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട അത്തരത്തിലാണെന്നുണ്ടെങ്കിൽ ഈ പള്ളിയിൽ നിന്നാണെങ്കിൽ വികാരി അച്ഛനൊക്കെ വന്ന് നോക്കുകയും അന്വേഷിക്കുകയൊക്കെ ചെയ്യും. നമ്മുടെ ഹിന്ദുസിന് അങ്ങനെയുള്ള ഒരു സംവിധാനക്രമവുമില്ല. അതും ഒരു വലിയൊരു പോരായ്മയായിട്ടാണ് എനിക്ക് ഇത്തരുണത്തിൽ തോന്നുന്നത്. അപ്പോൾ ഏവരും അതനുസരിച്ചിട്ട് നോക്കിക്കണ്ട് പെരുമാറുകയും ജീവിതം കുറച്ചുകൂടി എന്താ പറയുക, നമ്മൾ ഈ സങ്കടങ്ങളുടെ വലിയ ചുഴിയിലേക്ക് അകപ്പെട്ട് പോകാതെ, ഏകാന്തതയുടെ വലിയ ചുഴിയിൽ അകപ്പെട്ട് പോകാതെ ഉള്ള രീതിയിലേക്ക് മാറിപ്പോകാതെ സമാധാനത്തോടു കൂടി ജീവിക്കുക എന്നുള്ള, ഒരു ദിവസമെങ്കിലും ഒരു ദിവസം സ്വസ്ഥതയും സമാധാനവും സന്തോഷവും കൂടി ജീവിച്ച് മരിക്കുക എന്നുള്ളതാണ് ഏതൊരു മനുഷ്യനും ഏറ്റവും കിട്ടാനുള്ള, നമ്മുടെ ജീവിതത്തിൽ കിട്ടാനുള്ള ഏറ്റവും വലിയ സൗഭാഗ്യം. അതോടൊപ്പം തന്നെ അമ്മമാരെയും അച്ഛന്മാരെയും ഒക്കെ വേദനിപ്പിച്ച് വലിയ വീടും പണിതിട്ടിട്ട് നമ്മൾ എത്രമാത്രം വലിയ പൈസയൊക്കെ ഉണ്ടാക്കി നാളെ വരുമ്പോഴേക്കും നമ്മളുടെ അവസ്ഥ ഇതിനേക്കാൾ കൂടുതൽ പരിതാപകരമാകും എന്നുള്ളത് ഓർമ്മയിൽ എപ്പോഴും ഉണ്ടാവുക, അത് മറക്കാതിരിക്കുക എന്നുള്ള ഓർമ്മപ്പെടുത്തലോടുകൂടി തൽക്കാലം നിർത്തുകയാണ്. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് വീണ്ടും ഞാൻ അടുത്ത ദിവസം നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.